അതായത് അ- അത്ഭുതങ്ങളുടേതാണ് ആകാശം. With the with the twinkling stars and the beautiful moon, but the scientific investigation revealed that stars do not twinkle, not does does the moon look beautiful.
ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, ആവേശേ. Hema Committee Report പുറത്തു വന്നതിന്റെ ആവേശമാണ് കേരളത്തിലെ മാപ്രകൾക്ക്. ഞങ്ങളാണിത് പുറത്തു വിട്ടതെന്ന് പറയാൻ വേണ്ടിയിട്ടേ വല്ലാത്തൊരാവേശം. എല്ലാ മാധ്യമങ്ങളും അത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചത് അജയ് വി എസ് എന്ന് പറയുന്ന ഒരു സുഹൃത്തിന്റെ ഇൻസ്റ്റഗ്രാമിലെ പോസ്റ്റാണ്. ഏറ്റവും നന്നായി പ്രോഗ്രസീവ് രാഷ്ട്രീയം പറയുന്ന സിനിമകൾ എല്ലാം വന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഫിലിം ഇൻഡസ്ട്രിയെക്കുറിച്ചാണ് ഹേമ റിപ്പോർട്ട് സംസാരിക്കുന്നത്. നിലനിൽപ്പിനായി, ജീവിക്കാനായി എല്ലാ വിധത്തിലുമുള്ള ചൂഷണവും സഹിക്കേണ്ടി വന്ന മനുഷ്യരുടെ ജീവിതമാണ് അതിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതായത് നാലു കസേര വലിച്ചിട്ട് വട്ടമേശ ചർച്ച നടത്തി നിർമ്മിച്ച റിപ്പോർട്ടല്ല എന്ന് തന്നെ. രാജ്യത്തെ മറ്റ് ഇൻഡസ്ട്രികളിൽ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ ഇല്ല എന്നോ ഇത് മലയാളം ഇൻഡസ്ട്രിയുടെ സ്വഭാവമാണെന്നോ അല്ല, മറിച്ച് മറ്റു ഫിലിം ഇൻഡസ്ട്രികളിൽ നടക്കുന്ന ചൂഷണത്തെക്കുറിച്ച് പറയുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വരാൻ യാതൊരു സാധ്യതയുമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത്രയും ഗൗരവമേറിയ ഒരു റിപ്പോർട്ടിനെ ട്രോളുകളിലൂടെ പ്രചരിപ്പിച്ച് റിപ്പോർട്ടിനുള്ളിലെ വിഷയത്തെ നിസാരവൽക്കരിക്കുന്നത് രാഷ്ട്രീയപരമായ നീതികേടാണ്. ഈ സമയത്ത് അത്തരത്തിലൊരു ചർച്ചകളിലേക്ക് ദൃശ്യമാധ്യമങ്ങളും നവമാധ്യമങ്ങളും എത്തുന്നത് ശരിയല്ല. തൊഴിലിടത്തെ ചൂഷണ വ്യവസ്ഥയെ പ്രതിപാദിക്കുന്ന ഒരു റിപ്പോർട്ടിന്റെ ഗൗരവം മനസ്സിലാക്കി ഇടപെടുക എന്നത് മര്യാദ എന്നതിനപ്പുറത്തേക്ക് ഉത്തരവാദിത്തം കൂടിയാണ്. തീർച്ചയായിട്ടും ഈ മാപ്രകളുടെ ഈ കരച്ചിലും ഞങ്ങളാണിത് ആദ്യം പുറത്തുവിട്ടത് എന്ന് കാണിക്കാനുള്ള വെപ്രാളവും ഒക്കെ ട്രോളുകളായി ഇപ്പോ സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ Hema Committee Report പുറത്തു വന്നപ്പോ അത്ഭുതപ്പെടാനുണ്ടോ ഞെട്ടാനുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉത്തരം സിമ്പിളാണ്. അത്ര അത്ഭുതപ്പെടാനും ഞെട്ടാനും ഒന്നുമില്ല. ഇതൊക്കെ നമുക്ക് നേരത്തെ അറിയുന്ന കാര്യം തന്നെയാണ്. നേരത്തെ തന്നെ പലരും ഈ സമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നടി ആക്രമിക്കപ്പെട്ട കേസ് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. ഇതുപോലെ പല നടിമാരും അവരുടെ തൊഴിലിന്റെ ഭാഗമായി വലിയ ചൂഷണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇത് സിനിമാ മേഖലയിൽ മാത്രം നടക്കുന്നൊരു കാര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. ഇത്തരത്തിലുള്ള ചൂഷണം കേവലം ഒരു അഞ്ച് മിനിറ്റ് ആൽബം നമ്മുടെ നാട്ടിലൊക്കെ ഈ ആൽബം സോങ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ സീരിയൽ മേഖല, ഇവിടങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമോ അത്ഭുതം ഉണ്ടാക്കുന്ന ഒരു കാര്യമോ അല്ല. പക്ഷേ ഇതുപോലൊരു റിപ്പോർട്ട് ഈ അജയ് വി എസ് പങ്കുവെച്ച പോസ്റ്റിൽ പറയുന്നത് പ്രകാരം മറ്റൊരിടത്തും, ഇത് ഈ മലയാളം ഇൻഡസ്ട്രിയിൽ മാത്രം നടക്കുന്ന കാര്യമൊന്നുമല്ല, ഇന്ത്യയിലെ എല്ലാ സിനിമാ ഇൻഡസ്ട്രികളിലും ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ചൂഷണങ്ങൾ നടക്കുന്നുണ്ടാവും. പക്ഷേ കേരളത്തിൽ ഇത് പുറത്തു വന്നു എന്നുള്ളതാണ്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടും അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് കേരളം ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു കാലത്ത് അത് പുറത്തു വന്നു എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അത് ഈ നാട്ടിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ വിചാരിച്ചത് കൊണ്ട് നടന്നൊന്നുമല്ല. അതുകൊണ്ട് വലിയ ആവേശമൊന്നും ഇത്തരം ആളുകൾ കാണിക്കണ്ട എന്നുള്ളതാണ്. ഇതിനു മുമ്പ് നമ്മുടെ നാടിനകത്ത് പല നടിമാരും തൊഴിലിടങ്ങളിൽ തങ്ങൾ അനുഭവിക്കുന്ന ചൂഷണങ്ങളെക്കുറിച്ച് ഈ നാടിനോട് സംസാരിച്ചപ്പോ അതിൽ പ്രതികളായിട്ടുള്ള വേട്ടക്കാരായിട്ടുള്ള ആളുകൾക്കെതിരെ സംസാരിക്കാൻ മടിച്ച മാപ്രകൾ ഇപ്പോ കിടന്നിട്ട് ഞങ്ങളാണ് ഇതിന്റെ ആളുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആവേശം കൊള്ളുന്നത് കാണുമ്പോൾ സഹതാപം മാത്രമേ അത്തരം ആളുകളോട് തോന്നുന്നുള്ളൂ എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തൊഴിലിടങ്ങളിൽ ചൂഷണം അനുഭവിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനെതിരെ നടക്കുന്ന ഏറ്റവും വലിയ വിരോധാഭാസമാണ്. റൈറ്റ് അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റ് ആണ് ഈ രാജ്യത്തിനകത്ത്. സ്വാഭാവികമായിട്ടും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നോ പുറത്തു വരേണ്ടതായിരുന്നു എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. ഇത് കേവലം സിനിമാ മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല എന്നും ഇത് ഈ നാടിനെ അത്ഭുതപ്പെടുത്തുന്ന, ഇത് കാണുന്ന ആളുകളെ ഞെട്ടിക്കുന്ന ഒന്നല്ല എന്നും കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം ഒരു കാര്യം കൂടെ പറയാനുള്ളത്, എന്തോ കിട്ടി എന്നുള്ള ആവേശത്തോടു കൂടി നമ്മുടെ നാടിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മാപ്രകളോടാണ്, മാധ്യമങ്ങളോടാണ്. വിറ്റുപോകാൻ എന്തെങ്കിലുമൊക്കെ തോന്നിയാസം വിളിച്ചു പറയുന്നതിനപ്പുറം ഈ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് ആ രീതിയിൽ സംസാരിക്കാൻ തയ്യാറാവണം എന്നത് മാത്രമാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.